ആ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ പ്രസിദ്ധമായ Saint Francis C S I ചർച്ചിൻ്റെ മുന്നിലാണ്. ഈ ചർച്ചിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് നമ്മുടെ നാവികൻ വാസ്കോഡഗാമ, അല്ലെ, പോർച്ചുഗീസ് നാവികനായ വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ നമ്മുടെ കേരളത്തിലേക്ക് സമുദ്രമാർഗമുള്ള വഴി കണ്ടെത്തിയ അതേ നാവികനായ വാസ്കോഡഗാമ, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്തിരുന്ന പള്ളിയാണ്. ഈ പള്ളിയുടെ പേരാണ് Saint Francis C S I church എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിനൊരു സംരക്ഷിത സ്മാരകമായിട്ടാണ് പെടുത്തിയിരിക്കുന്നത്. പ്രാചീന സ്മാരകങ്ങളും പുരാവസ്തു പ്രാധാന്യമുള്ള സ്ഥലങ്ങളും അതേപോലെ പുരാതന അവശിഷ്ടങ്ങളെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ആക്ട് അനുസരിച്ച് ദേശീയ സ്മാരകമായിട്ടാണ് ഇതിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പള്ളി. ഇവിടെയാണ് വാസ്കോഡഗാമ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ അടക്കം ചെയ്തിരുന്ന സ്ഥലം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വന്നതിന് ശേഷം ഇദ്ദേഹം വീണ്ടും ആയിരത്തി അഞ്ഞൂറിലും ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലുമൊക്കെ ഇതാണ് പോർച്ചുഗീസുകാർ കോഴിക്കോട് എത്തുകയുണ്ടായി. അന്നൊക്കെ പെഡ്രോ അൽവാരിസ് കബ്രാളും അതുപോലെ ഗാമയും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഗാമയുടെ ആ ഒരു മൂന്നാമത്തെ വരവ്, ആ വരവിലാണ് ഗാമയ്ക്ക് മരണം സംഭവിക്കുന്നത്. അങ്ങനെ മരണം സംഭവിച്ച ഗാമയുടെ ഭൗതിക ശരീരമാണ് ഈ പള്ളിയിൽ അടക്കം ചെയ്തിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തിനാലിന് കൊച്ചിയിൽ വെച്ചാണ് ഗാമ മരണമടയുന്നത്. വാസ്കോഡ ഗാമയുടെ ഭൗതിക അവശിഷ്ടം ഈ പള്ളിയിലാണ് അടക്കം ചെയ്തത്. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ ഗാമയുടെ പുത്രനായ പെഡ്രോ ഡി അൽവാരിസ് അല്ലെങ്കിൽ Pedro de Silva da Gama അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടം പോർച്ചുഗലിലേക്ക് കൊണ്ടുപോവുകയുണ്ടായിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് കൊച്ചി രാജാവിൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആയിട്ടിരുന്ന അൽഫോൺസോ ഡി അൽബുക്കർക്ക് കൊച്ചിയിൽ ഒരു കോട്ട നിർമ്മിക്കുകയും അതിനുള്ളിലായിട്ട് വിശുദ്ധ ബർത്തലോമി നാമധേയത്തിലൊരു ആരാധനാലയം പണികഴിപ്പിക്കുകയും ചെയ്തത്. ആ ആരാധനാലയമാണ്, അന്ന് തടി കൊണ്ട് നിർമ്മിച്ച ആരാധനാലയമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ആരാധനാലയം. പോർച്ചുഗീസുകാർ കേരളത്തിലാണ് ആദ്യം വന്നതെന്ന് നമുക്കറിയാം. അവർ ഏറ്റവും ആദ്യം എത്തിയ വിദേശീയരാണെന്നറിയാം. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അവസാനമായിട്ട് ഇവിടെ നിന്ന് പോയവരും ഈ പോർച്ചുഗീസുകാർ തന്നെയാണ്. ഈ പോർച്ചുഗീസുകാരുടെ തിരുശേഷിപ്പുകളാണ് ഈ കാണുന്ന വസ്തുതകളെന്ന് പറയുന്നത്. അതിമനോഹരമായ ഒരു പള്ളി. ധാരാളം ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഫോർട്ട് കൊച്ചിക്ക് സമീപമായിട്ടാണ് ഈ ഒരു പള്ളി നിലനിൽക്കുന്നത്. പോർച്ചുഗീസുകാരുടെ അധിനിവേശത്തിന് ശേഷം ഈ ഒരു കേന്ദ്രമെന്ന് പറയുന്നത് പിന്നീട് ഡച്ചുകാരുടെ കൈവശത്തിലാണ് എത്തിച്ചേർന്നത്. അതായത് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ഡച്ചുകാർ കൊച്ചിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു എന്നാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് കൊച്ചിയുടെ ആധിപത്യം ഏറ്റെടുത്ത ആൾക്കാർ ഡച്ചുകാരാണെന്ന് നമുക്കറിയാം. അല്ല, റാണി ഗംഗാധര ലക്ഷ്മിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കൊച്ചിയുടെ ഭരണം ഏറ്റെടുക്കുകയും മലബാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കൈപ്പിടിയിൽ വയ്ക്കുകയും ചെയ്ത ആൾക്കാരാണല്ലോ നമ്മുടെ ഡച്ചുകാർ. അന്ന് ആ ഡച്ച് കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ അവരെ അടക്കം ചെയ്തിരുന്ന കല്ലറകളും മറ്റുമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനാണ് ഡച്ച് സെമിത്തേരി എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. ഡച്ച് സെമിത്തേരിയാണ്. ധാരാളം കല്ലറകൾ ഇവിടെ കാണുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ള വാസ്തു നിർമ്മിതിയാണ്. ഡച്ചുകാരുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ യൂറോപ്യൻ വാസ്തുശില്പ ശൈലിയിലുള്ള ശവക്കല്ലറകൾ അല്ലെങ്കിൽ സെമിത്തേരികളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഡച്ച് സെമിത്തേരി ഇന്ന് കൈവശം വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ നിയന്ത്രണമുള്ളത് ട്രസ്റ്റ് അസോസിയേഷൻ അവരുടെ കൈവശമാണ്. സെൻറ്റ് ഫ്രാൻസിസ് സി എസ് I ചർച്ചിൻ്റെ fort കൊച്ചിയുടെ കൈവശമാണ് ഈ പറയുന്ന സെമിത്തേരിയും അതിൻ്റെ ചുമതലകളുമൊക്കെ ഉള്ളത്.
പോർച്ചുഗീസുകാരെയും ഡച്ചുകാരെയും ഇംഗ്ലീഷുകാരെയും എല്ലാം നമ്മുടെ നാട്ടിലേക്ക് ആകർഷിച്ച പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. അത് നമ്മുടെ നാട്ടിലെ സ്പൈസസാണ്, സുഗന്ധ വ്യഞ്ജനങ്ങളാണ്. ആ സുഗന്ധ വ്യഞ്ജനങ്ങൾ തേടിയാണ് ഈ പറയുന്ന വൈദേശികരെല്ലാവരും തന്നെ നമ്മുടെ നാട്ടിലേക്ക് എത്തിയത്. അവരെല്ലാവരെയും നമ്മൾ ഇരുകരങ്ങളും നീട്ടി സ്വീകരിച്ചു. അവർക്ക് എത്തിച്ചേരാൻ സാധിച്ചത് ദാ ഈ മുൻപിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന നമ്മുടെ കായൽ അല്ലെങ്കിൽ കടൽ എന്നിങ്ങനെയുള്ള സമുദ്ര സമ്പത്തുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന കൊച്ചിയിൽ കായലും കടലും തമ്മിൽ കൂടിച്ചേരുന്ന ഭാഗത്താണ് എത്തി നിൽക്കുന്നത്. ഇവിടെ ഈ തുറമുഖത്ത് കൂടിയാണ് ഈ പറയുന്ന ബ്രിട്ടീഷുകാരാവട്ടെ, പോർച്ചുഗീസുകാരാവട്ടെ, ഫ്രഞ്ചുകാരാവട്ടെ എത്തിച്ചേർന്നത്. ആ കടലിൽ നങ്കൂരമിട്ട് കിടക്കുന്ന വലിയ കപ്പലുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. കടലിലൂടെ പോകുന്ന മത്സ്യബന്ധന യാനങ്ങളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ കടലിലൂടെയാണ് നമ്മുടെ നാട്ടിലേക്ക് വൈദേശികരായിട്ടുള്ള ആളുകൾ എത്തിച്ചേർന്നത്.